ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും usual Tips Malayalam ത്തിലേക്ക് സ്വാഗതം. വെറും keyboard ഉപയോഗിച്ച് മനോഹരമായി ഇത്തരം ഫോണ്ടുകൾ എങ്ങനെ നമുക്ക് എഴുതാൻ പറ്റുമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് പ്ലേ സ്റ്റോറിൽ ചെല്ലുക. പ്ലേ സ്റ്റോറിൽ ചെന്നിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു Malayalam കീബോർഡാണ് വേണ്ടത്. നമ്മൾ manglish എന്നടിച്ച് manglish കീബോർഡാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതിന് നമ്മളിവിടെ ഞാൻ അടിക്കുന്നത് manglish എന്നാണ്. ഓൾറെഡി manglish keyboard ഇതാണ്. അത് ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് ശരിക്കും അതിൻ്റെ ലോഗോയും കാര്യങ്ങളുമൊക്കെ. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിൻ്റെ സെറ്റിങ്സ് എല്ലാം ക്രമീകരിക്കുക. ഇതാണ് അതിൻ്റെ ഇൻ്റർഫേസ്. വ്യത്യസ്തമായ ഫോണ്ടുകൾ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ എ എന്ന് എഴുതിയിരിക്കുന്നത് അത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യണം. അതാണ് അതിൻ്റെ ഫങ്ഷൻ. അപ്പോൾ മാത്രമേ നമുക്കിതുപോലെയുള്ള ഫോണ്ടുകൾ അതിൽ നിന്ന് നമുക്ക് കിട്ടത്തുള്ളൂ. ഒരുപാട് ഒരുപാട് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഫോണ്ടുകൾ അതിൽ ലഭ്യമാണ്. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ പറ്റും. ഇതിൽ നിന്ന് ഞാൻ ഒരെണ്ണം എടുത്ത് സെലക്ട് ചെയ്തിട്ട് അതൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കുകയാണ്. ഒരുപാട് വ്യത്യസ്തങ്ങളായ ഫോണ്ടുകൾ, സ്റ്റൈലുകൾ ഇതിൻ്റെ അകത്ത് ലഭ്യമാണ്. നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് നമുക്ക് എഴുതാൻ പറ്റും. പ്രത്യേകാലം നമുക്ക് വാട്സാപ്പുകളിൽ നമുക്ക് സ്പെഷ്യലായിട്ടുള്ള മെസ്സേജുകൾ അയക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ഫോട്ടോ ഇട്ട് കഴിയുമ്പോൾ ക്യാപ്ഷൻസ് അങ്ങനെയൊക്കെ വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് എഴുതണമെങ്കിൽ ഇത്തരം ഫോണ്ടുകൾ യൂസ് ചെയ്യാം. ഞാൻ അതിൻ്റെ അകത്ത് മൂന്നാലഞ്ച് ഫോണ്ടുകൾ ദേ ഇപ്പോൾ തന്നെ എഴുതുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇഷ്ടമുള്ള ടൈപ്പ് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ബോൾഡായിട്ടുള്ള കാര്യങ്ങളും ബോൾഡായിട്ടുള്ള ലെറ്റേഴ്സും ഒക്കെ എഴുതാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. അത്തരത്തിലുള്ളൊരു ഫോണ്ടാണ് ഞാനിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ക്യാപിറ്റൽ ലെറ്ററിൽ അടിപൊളിയായിട്ട് മനോഹരമായിട്ട് എഴുതാൻ വേണ്ടിയിട്ടുള്ള ബോൾഡായിട്ട് എഴുതാനായിട്ടുള്ള ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് മനോഹരമായിട്ടുള്ളൊരു ഫോണ്ടിലാണ് അല്ലെങ്കിൽ സ്റ്റൈലിലാണ് ഇപ്പോൾ ഞാൻ എഴുതുന്നത്. ഇതൊക്കെ നമുക്ക് ഇതിൻ്റെ അത് അവൈലബിൾ ആണ്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം എഴുതി കഴിഞ്ഞതിന് ശേഷം ബാക്കിലേക്ക് നമുക്ക് ഈ ആരോയിൽ പിടിച്ച് പ്രസ് ചെയ്ത് നമുക്ക് ആപ്ലിക്കേഷൻ്റെ ഡിഫോൾട്ട് സെറ്റിങ്സിലേക്ക് മടങ്ങി വരാൻ പറ്റും. ഇവിടെ വന്നാൽ മാത്രമേ നമുക്ക് Malayalam ടൈപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പ്രത്യേകാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Malayalam ത്തിൽ ഒരിക്കലും നമുക്ക് ഈ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഫോണ്ടിൽ എഴുതാൻ പറ്റത്തില്ല. ഇംഗ്ലീഷ് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. Malayalam ആക്റ്റീവാക്കി ഇട്ടാൽ മാത്രമേ Malayalam വരത്തുള്ളൂ. ഇപ്പോൾ ഞാൻ Malayalam ഇന്നാക്റ്റീവ് ആക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പം വീണ്ടും ഞാൻ ഓണാക്കിയതിന് ശേഷം നമുക്ക് Malayalam ത്തിലും ടൈപ്പ് ചെയ്യാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ഗുഡ് ബൈ.